നമ്മളെല്ലാവരും ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരല്ലേ? ചില സമയത്ത് നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ നമ്മളോട് സംസാരിക്കാറുമില്ലേ? അത്തരം സ്വപ്നങ്ങളോട് സംസാരിക്കുന്ന ഒരാളുടെ കഥയാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്. സ്വപ്നങ്ങൾ സംസാരിക്കുമ്പോൾ. കഥ തുടങ്ങുകയായി. നിങ്ങൾ ഇന്ന് നാട്ടിൽ പോകുന്നില്ലേ അനിലേട്ടാ? ലിഫ്റ്റിന്റെ വാതിൽ തുറക്കുന്നതിനിടയിൽ അയാൾ തല ഉയർത്തി നോക്കി. ഹാ, ഇല്ല, ലീവ് കിട്ടിയില്ല. ആരും പകരത്തിന് വന്നതുമില്ല. ഇതിപ്പോ കൊറേ കൊല്ലായില്ലേ നിങ്ങൾ നാട്ടിൽ പോയിട്ട്? ഈ വർഷം എന്തായാലും പോകണമെന്നല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ എന്തായി? സജു അനിലിന്റെ ഉത്തരം ശരിക്ക് കിട്ടാതെ വിടില്ല എന്ന മട്ടിലായി. നിന്റെ സജുവേ, നീ ഇവിടത്തെ മാനേജർ അല്ലേ? മുതലാളിയോട് പറഞ്ഞ് ലീവ് ശരിയാക്കി തന്നൂടെ? അനിൽ ബക്കറ്റും വെള്ളവും എടുത്ത് ഫ്ലാറ്റിന്റെ പുറകിലേക്ക് പോയി. അയാൾ ഈ ബിൽഡിങ്ങിന്റെ സെക്യൂരിറ്റിയാണ്. ചിലപ്പോൾ ക്ലീനിങ് ഡ്യൂട്ടിയും ഉണ്ടാകും. 10 വർഷത്തിലേറെയായി നാട്ടിൽ പോയിട്ട്. അതെ, എന്ന് ലീവിനപേക്ഷിച്ചാലും മുടങ്ങും. ഇപ്രാവശ്യമെങ്കിലും നാട്ടിൽ പോകണമെന്ന് കരുതിയതാ, അതും മുടങ്ങി. അനിലേ, നീ ഇന്ന് തിരിച്ചു പോണില്ല എന്ന് കേട്ട് വന്നതാ ഞാൻ. ഓർമ്മയുണ്ടല്ലോ തറവാട്ടിലെ കടങ്ങൾ. നീ ഇവിടെ നിന്നാ കടങ്ങൾ ആര് വീട്ടും? തിരിച്ചു പോകണ്ടെന്ന് കരുതി നാട്ടിൽ പോയപ്പോൾ ഇത്തരം വാക്കുകളായിരുന്നു അനിലിന് കേൾക്കേണ്ടി വന്നത്. അനിലിന്റെ ചെവിയിൽ ഇന്നും ചെറിയമ്മയുടെ വാക്കുകൾ കേൾക്കാം. ഒന്നോർത്താൽ അയാൾ തിരിച്ചിവിടേക്ക് വരാൻ ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു. പിന്നെ അയാൾ നാട്ടിൽ പോയിട്ടില്ല 10 വർഷം. പനയോലകൾക്കിടയിലൂടെ സൂര്യരശ്മികൾ അയാളുടെ കണ്ണിൽ പതിച്ചു. ഉച്ചയ്ക്കിനി ഫസ്റ്റ് ഫ്ലോർ തുടയ്ക്കണം. അനിൽ ലിഫ്റ്റിൽ കയറി. ഒന്ന് അമർത്തി. ലിഫ്റ്റിന്റെ വാതിൽ തുറന്നു. ആഹാ, അനിൽ പോയില്ലേ? ഇന്ന് പോകുംന്ന് പറഞ്ഞിട്ട്. ജിതിനാണ് ഫ്ലാറ്റ് നമ്പർ 104-ലെ താമസക്കാരൻ. പ്രായത്തിന് ഇളയതെങ്കിലും അയാൾ എപ്പോഴും പേര് വിളിക്കും. ഇല്ല സർ, ലീവ് കിട്ടിയില്ല, അനിൽ അയാളെ നോക്കി പറഞ്ഞു. ജിതിൻ ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങി. എത്ര അനുഭവിച്ചു വീടും നാടും കാണാതെ. എല്ലാം സഹോദരങ്ങൾക്ക് വേണ്ടിയെന്ന് ഓർക്കുമ്പോൾ ആശ്വാസം. അയാൾ നെടുവീർപ്പിട്ടു. വയസ്സ് 50 ഈ മീനത്തിൽ. Hey Anil, please wash my car.
Okay okay sir. 444-ലെ സാറാണ്. ഇടയ്ക്ക് ഇതുപോലെ കാറ് കഴുകി കൊടുക്കും. കിട്ടുന്ന കാശ് എല്ലാം കൂട്ടിവെച്ച് അയാൾ നാട്ടിലേക്ക് അയക്കും. Are you okay Anil? ആ യെസ് സർ. സായാഹ്ന സൂര്യനെ മേഘങ്ങൾ ഒളിപ്പിച്ചതായി അയാൾക്ക് തോന്നി. സ്വപ്നം കണ്ട ജീവിതം എവിടെ? എല്ലാവർക്കും വേണ്ടി ജീവിച്ച് സ്വന്തം ജീവിതം മറന്നയാൾ പ്രവാസിയായതിനു ശേഷം പണം ആവശ്യപ്പെട്ട് മാത്രമാണ് ആരെങ്കിലും വിളിച്ചത്. അയാൾക്കും സ്വപ്നങ്ങളുണ്ടായിരുന്നു. പച്ചപ്പുള്ള നാട്ടിൽ ജീവിക്കാൻ, പാരിജാത പൂക്കളുടെ അടുത്തിരിക്കാൻ, കാട്ടുമുല്ലയെ പ്രണയിനിയെ അണിയിക്കാൻ. ചുമതലകൾ നിറവേറ്റാൻ അയാൾ സ്വയം സ്വപ്നങ്ങളെ ചവിട്ടിത്താഴ്ത്തി. ബന്ധുക്കൾ വീടും കാറും സ്വന്തമാക്കി. അയാളോ സ്വപ്നങ്ങൾ മാത്രം. നിങ്ങൾ 102-ലെ ഫ്ലാറ്റ് നോക്കാൻ വന്നതല്ലേ? അതെ. അനിൽ പുതിയ കുടുംബത്തെ ഫ്ലാറ്റ് കാണിക്കാൻ അവരുടെ ഒപ്പം നടന്നു. നല്ല മുഖപരിചയം. അനിലല്ലേ? ഓർമ്മയുണ്ടോ? ഞാൻ ജ്യോതി. നമ്മൾ ഒപ്പം സ്കൂളിൽ പഠിച്ചതാണ്. നമുക്ക് 50-ന്റെ ചെറുപ്പമല്ലേ? നിന്റെ കുടുംബം നാട്ടിലാണോ അനിൽ? ജ്യോതി വിടർന്ന കണ്ണുകൾ ഒന്നുകൂടി തുറന്നു ചോദിച്ചു. ഇല്ല, ഞാൻ വീട്ടുകാര്യം മാത്രമേ നോക്കിയുള്ളൂ. അതുകൊണ്ട് സ്വന്തമെന്ന് പറയാൻ സ്വപ്നങ്ങൾ മാത്രമേ ഉള്ളൂ ജ്യോതി. നിങ്ങൾക്ക് ഫ്ലാറ്റ് ഇഷ്ടമായാൽ വിളിക്കൂ. അനിൽ വീണ്ടും നടക്കാത്ത സ്വപ്നങ്ങളോട് പരിഭവം പറഞ്ഞ് നടന്നു നീങ്ങി. അനിൽ വീണ്ടും നടക്കാത്ത സ്വപ്നങ്ങളോട് പരിഭവം പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. ഈ കഥ ഇത്രയും നേരം കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ നന്ദി. ജിത. എൻ്റെ കഥകളും കവിതകളും ഇഷ്ടമായെങ്കിൽ വീണ്ടും വരിക ജിത റൈറ്റ്സിലേക്ക്.